സിനിമാ സീരിയൽ നടൻ ദിലീപ് ശങ്കറിന്റെ മരണവാർത്തയ്ക്ക് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചെല്ലാം മലയാളികൾ അറിയുന്നത്. എറണാകുളം ചിറ്റൂരിൽ കുടുംബസമേതം താമസിക്കുന്ന അദ്ദേഹം ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്കും മറ്റുമായിട്ടാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയിരുന്നത്. അങ്ങനെ എത്തുമ്പോൾ കുറച്ചുകാലം മുമ്പ് വരെ മകൾ ദേവയും ഒപ്പമുണ്ടായിരുന്നു. അച്ഛൻ അമ്മയറിയാതെ എന്ന സീരിയലിലെ പീറ്റർ എന്ന കഥാപാത്രം അഭിനയിക്കുമ്പോൾ മകൾ എത്തിയിരുന്നത് പളുങ്ക് എന്ന സീരിയലിലെ മന്യ എന്ന പെൺകുട്ടിയായിട്ടാണ്. അതിനുശേഷം യാതൊരു പരമ്പരകളിലും മന്യ അഭിനയിച്ചിരുന്നില്ല. എങ്കിലും മന്യ പളുങ്കിലേക്ക് എത്തിയ ദൃശ്യങ്ങളെല്ലാം ഇപ്പോഴും യൂട്യൂബിൽ കാണാൻ സാധിക്കും. അന്ന് മകൾ ഒപ്പമുണ്ടായിരുന്ന കാലത്ത് മദ്യപാനം ഒന്നുമില്ലാതെ മുന്നോട്ട് പോയ നടൻ സുന്ദരി സീരിയലിലേക്ക് എത്തിയ സമയത്താണ് മകൾ മോഡലിംഗിലേക്ക് തിരിഞ്ഞതും അച്ഛൻ കഠിനമായ മദ്യപാനിയായി മാറിയതും. എങ്കിലും സിനിമാ സീരിയൽ അഭിനയത്തിന്റെ തിരക്കിനിടയിലും കുടുംബത്തെ ഒപ്പം ചേർത്ത നടൻ തന്നെയായിരുന്നു ദിലീപ് ശങ്കർ. അതിന്റെ തെളിവ് സോഷ്യൽ മീഡിയ പേജുകൾ തന്നെയാണ്. കുടുംബത്തിനോടൊപ്പം നടത്തിയ യാത്രകളുടെ നിരവധി അനവധി ചിത്രങ്ങളാണ് അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, വർഷങ്ങൾക്ക് മുന്നേ തന്നെ അദ്ദേഹം കുടുംബത്തിനോടൊപ്പം യാത്രകൾ നടത്തുകയും ആ ചിത്രങ്ങൾ മുടങ്ങാതെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ചെറുപ്രായത്തിൽ തന്നെയാണ് ദേവ അച്ഛനോടൊപ്പം മിനി സ്ക്രീനിലേക്ക് ചുവടുവെച്ചത്. എങ്കിലും അന്ന് പളുങ്കിലെ മന്നയായി അഭിനയിക്കുന്ന സമയത്ത് നടൻ ദിലീപ് ശങ്കറിന്റെ മകളാണ് അതെന്ന് ആർക്കും അറിയുകയുണ്ടായിരുന്നില്ല. ചില സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും മാത്രമായിരുന്നു ദേവ സീരിയൽ രംഗത്തേക്ക് ചുവടുവെച്ചതറിഞ്ഞത്. അച്ഛന്റെ പാത പിന്തുടർന്നായിരുന്നു മോഡലിംഗ് അഭിനയ രംഗത്തേക്ക് ദേവ ചുവടുവെച്ചത്. മാത്രമല്ല, അച്ഛന്റെ സ്ഥിരം റീൽസ് പങ്കാളി കൂടിയായിരുന്നു മകളായ ദേവ. ദേവയ്ക്കും മകൻ ധ്രുവയ്ക്കും അച്ഛൻ മാത്രമായിരുന്നില്ല, ദിലീപ് നല്ലൊരു കൂട്ടുകാരൻ കൂടിയായിരുന്നു. മക്കൾക്ക് മാത്രമല്ല, ഭാര്യ സുമിത്രയെ പ്രാണനോളം സ്നേഹിച്ച വ്യക്തിയുമായിരുന്നു ദിലീപ് ശങ്കർ. അദ്ദേഹം മക്കളോടുള്ള സ്നേഹവും അടുപ്പവും എല്ലാം എന്നും മനസ്സിൽ കാത്തുസൂക്ഷിക്കുകയും ചിത്രങ്ങളായി പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ദിലീപ് എന്ന താരത്തിന്റെ കലാ അഭിരുചിക്ക് അത്രയേറെ പിന്തുണ നൽകിയവരായിരുന്നു രണ്ട് മക്കളും ഭാര്യയും. എല്ലാം അച്ഛന്റെ സീരിയലുകളും സിനിമകളും ഹ്രസ്വചിത്രങ്ങളും എല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് മകളും ഈയൊരു മേഖലയിലേക്ക് എത്തിയത്. മകളൊപ്പമുണ്ടായിരുന്ന കാലത്തായിരുന്നു ദിലീപ് ശങ്കർ മദ്യപാനം പാടെ ഉപേക്ഷിച്ച് വെജിറ്റേറിയനായി മാറിയതും. എന്നാൽ അതിനുശേഷമാണ് കടുത്ത മദ്യപാനിയായി മാറിയത്. വീട്ടിൽ മാത്രമല്ല, ഷൂട്ടിംഗ് സെറ്റിൽ എത്തിയാലും അദ്ദേഹം അവിടെയുള്ള സഹപ്രവർത്തകർക്കൊപ്പമെല്ലാം പ്രായഭേദമന്യേ ഷൂട്ടിങ്ങും റീൽസുകളും എല്ലാം ആസ്വദിച്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സീനിയർ ആക്ടേഴ്സാണെന്ന യാതൊരു തലക്കനവുമില്ലാതെ കുട്ടികൾക്കൊപ്പം തന്നെ നിൽക്കുന്ന താരത്തെ കൂടിയാണ് അദ്ദേഹത്തിന്റെ മരണത്തോടെ സുഹൃത്തുക്കൾക്കെല്ലാം നഷ്ടമായിരിക്കുന്നത്. 2 വർഷങ്ങൾക്ക് മുന്നെയാണ് അദ്ദേഹത്തെ കരൾ രോഗം. തുടക്കത്തിലെല്ലാം മദ്യപാനം ഒഴിവാക്കുകയും മരുന്ന് കൃത്യമായി കഴിക്കുകയും ചെയ്തിരുന്ന വ്യക്തി തന്നെയായിരുന്നു ദിലീപ്. പക്ഷേ ഇടയ്ക്ക് വെച്ചാണ് അദ്ദേഹത്തിന്റെ ഈ ദിനചര്യകളെല്ലാം മാറിപ്പോയത്. അതുകൊണ്ട് തന്നെ മികച്ചൊരു കലാകാരനെയാണ് ഇപ്പോൾ സിനിമാ സീരിയൽ ലോകത്തിന് നഷ്ടമായിരിക്കുന്നത്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ മരണവാർത്ത പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ല.